നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് ചക്ക മടൽ കൊണ്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ആദ്യം തന്നെ ചക്കമടൽ ഇങ്ങനെ ചെത്തിയെടുക്കണം. ആ മുള്ളു ഭാഗമൊക്കെ ഫുള്ളും കളഞ്ഞ് ചെത്തി നല്ല വൃത്തിയായിട്ട് എടുക്കണം. ഇതേപോലെ എന്നിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. എന്നിട്ട് അതിന് ശേഷം ഈ ചക്കമടൽ നന്നായിട്ടൊന്ന് വെള്ളത്തിൽ നല്ല രണ്ട് മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കഴുകിയെടുക്കണം. നല്ലപോലെ കഴുകി കഴുകിയെടുക്കണം നല്ലപോലെ. എന്നിട്ട് ഒരു ഊട്ടപാത്രത്തിലൊന്ന് വെള്ളം പോവാനായിട്ട് കോരി ഇങ്ങനെ വെക്കണം. കറിയിലേക്ക് ആവശ്യമായ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, പിന്നെ സവാള, പിന്നെ പൊടികൾ. നമുക്ക് ചട്ടി ചൂടാകാൻ വേണ്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ചൂടായ ശേഷം നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം നമുക്ക് സവാള അതിലേക്ക് ആഡ് ചെയ്യാം. സവാള ഫുള്ളും അങ്ങോട്ട് തൂത്ത് നമുക്കിടാം. സവാള നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. എണ്ണയിൽ ഒരു റോസ് കളറാകുന്ന വിധം സവാള ഒന്ന് വഴറ്റി കൊടുക്കണം. ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി നമുക്ക് ആഡ് ചെയ്യാം. അപ്പൊ സവാള പെട്ടെന്ന് വാടിക്കിട്ടാനാണ് നമ്മൾ ഉപ്പ് ആഡ് ചെയ്യണത്. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത് ആഡ് ചെയ്യാം.
സവാള
ഇതൊരു പച്ച മണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. നല്ല പോലെ ഒന്ന് ഇളക്കി വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് പൊടികളെല്ലാം ആഡ് ചെയ്യാം.
ഇതിലേക്ക് നമ്മൾ പൊടികളൊക്കെ ആഡ് ചെയ്യാം. മുളക് ഒരു ടീസ്പൂൺ, സാദാ മസാലപ്പൊടി,
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, ഇറച്ചി മസാല, മല്ലിപ്പൊടി എന്നിവയാണ് ഞാൻ ചേർത്തേക്കണത്.
പിന്നെ മല്ലിപ്പൊടി, ഇറച്ചി മസാല,
അത് നമുക്കെല്ലാം ഒന്ന് അതിലേക്ക് ആഡ് ചെയ്യാം.
പൊടികളുടെ ഒരു പച്ചമണം
എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഈ മസാലകളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അടിക്ക് പിടിക്കാണ്ട് സൂക്ഷിക്കണം കേട്ടോ. അതേപോലെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം നമ്മ.
ഇതിലേക്ക്
പിന്നെ അതിലേക്ക് ഈ വെള്ളം ഊറ്റാൻ വെച്ചിരിക്കുന്ന ചക്കമടൽ അങ്ങാട് കുറേശ്ശെയായി നമുക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഇട്ട് കൊടു ഇട്ട് കൊടുക്കാം. അപ്പൊ പാത്രത്തിൽ ഇങ്ങനെ നിറഞ്ഞിരിക്കുമെങ്കിലും നിങ്ങൾ പേടിക്കണ്ട, അത് വഴന്ന് വരുമ്പോഴത്തേക്കും സാധനം ഇല്ല, തീരെ ഇല്ലാണ്ടായി വരും. ഇട്ടതിന് ശേഷം നന്നായിട്ട് ഒരു ഒത്തിരി ഉപ്പും കൂടി ഇട്ടിട്ട്, കറിക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ആവശ്യമുള്ള നമുക്ക് ചതച്ച മിക്സിയിലുള്ള ജാറിലേക്ക്
നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്യണം. നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർ വെള്ളം വേണമെങ്കിൽ നമുക്ക് ആവശ്യമുള്ള വെള്ളം ചേർക്കാം. ഞാനിപ്പോൾ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ അരച്ച മിക്സിയിലുള്ള വെള്ളമാണ് ഞാൻ ആഡ് ചെയ്തത്.
നമുക്കൊന്ന്
എന്നിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം.
ഗൈസ്, അടുത്തിരിക്കുന്നത് പുട്ടിൻ്റെ പൊടിയാണ്. കാലത്തുള്ള പരിപാടിയാണിത്. അപ്പോൾ പുട്ടിനുള്ള പൊടിയാണ് കുഴച്ച് വെച്ചിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് കൂടിയാണ് കാലത്ത് ഈ വീഡിയോയും പിടിക്കുന്നത്.
നല്ല പാത്രം നിറഞ്ഞിരിക്കണേന്ന് കേട്ടോ എൻ്റെ ഇളക്കി. പക്ഷെ ഇത് വെന്ത് വരുമ്പോഴത്തേക്കും ഒന്നും ഉണ്ടാവില്ല.
നല്ലപോലെ ഒന്ന് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം ഇതൊന്നൊരു പതിനഞ്ച് മിനിറ്റ് വേഗണം.
ഇപ്പം നമ്മ ലോ വെച്ചിട്ട് നമ്മൾ അടച്ച് വെച്ചൊരു പതിനഞ്ച് മിനിറ്റ്
നമുക്ക് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. പതിനഞ്ച് മിനിറ്റ് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കൊരു പാത്രം കൊണ്ട് നന്നായിട്ട് ഒന്ന് മൂടിയിട്ട് അടച്ച് വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം.
മൂടിയിട്ട് അടച്ച് പതിനഞ്ച് മിനിറ്റ് അടച്ച് വെച്ചു.
ഏകദേശം കഴിഞ്ഞില്ലേ?
നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് നമ്മുടെ ചെമ്മീൻ നമ്മുടെ ചെമ്മീൻ
ഇടയ്ക്കൊന്ന് പാത്രം മാറ്റിയിട്ടൊന്ന് തുറന്ന് നോക്കിയിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. പിന്നെ ചെമ്മീൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇത്തിരി ചെമ്മീൻ ഉണ്ടായിരുന്നു, അപ്പോൾ ഞാനത് ആഡ് ചെയ്യണേണ്.
ഒന്നുകൂടി നമുക്ക്
അത് ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം.
ഇളക്കി യോജിപ്പിക്കാം.
അപ്പോൾ ചെമ്മീൻ്റെ ടേസ്റ്റും കിട്ടും, നല്ല സ്മെല്ലൊക്കെ വരുമ്പോൾ നല്ല അടിപൊളി കറിയായിരിക്കും.
വീണ്ടും നമുക്കൊന്ന് അടച്ച് അടച്ച് വെച്ച് നമുക്ക്
എന്നിട്ട് ഒന്നും കൂടി നമ്മൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. ഈ കറി അടിക്ക് പിടിക്കാണ്ട് നോക്കണം.
വെന്തിട്ടില്ല. വെന്തിട്ട് നമുക്ക് കുറച്ചുകൂടി ആവശ്യമാണ്.
ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വെള്ളം ആഡ് ചെയ്യുകയും വേണം. അപ്പം ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്.
കുറച്ച് വെള്ളം വെച്ച് ഇളക്കി കൂട്ടിയിട്ട് ഒന്നും കൂടി നമുക്ക്
നന്നായി കുറച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ട് എന്നിട്ട് ഒന്നും കൂടി നമുക്ക് വേകാൻ വെക്കാം.
അടച്ച് വെച്ച്
നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ കറി ഏകദേശമൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്നും കൂടി വഴറ്റി കൊടുത്ത്,
എരിവുണ്ട്.
റെഡിയായിട്ടുണ്ട്. വെള്ളമൊക്കെ.
കൂടുതൽ എരിവ് വേണ്ട ആൾക്കാർക്ക് മുളക് പൊടി നല്ലപോലെ ചേർക്കാട്ടോ. ഞങ്ങൾക്കിപ്പോൾ ഇവിടെ അധികം മുളക് പൊടി ആവശ്യമില്ല. എരിവിന് എരിവൊക്കെ കുറച്ച് മതി. കാരണം ഞങ്ങൾ കുറച്ച് മുളക് പൊടിയേ ഇതാക്കണുള്ളൂ. അപ്പം നമ്മുടെ കറി റെഡി ആയിരിക്കുകയാണെങ്കിൽ.